കാട്ടുവളപ്പിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനോട് സ്നേഹം അഭിനയിച്ചുകൊണ്ട് കൊണ്ട് കപടനായി സമൂഹത്തിൽ വേഷം കെട്ടി ഇപ്പോ സുലൈമാൻ ഉസ്താദിനെ നമ്മള് സുന്നത്യമായ ആലിമീങ്ങൾ പ്രവർത്തകർ ആദരിക്കുന്നില്ല ബഹുമാനിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് ചില സന്ദർഭങ്ങളിലെ ചില ക്ലിപ്പുകൾ കാണിച്ച് സമൂഹത്തെ വഞ്ചിക്കുന്ന രൂപം കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടിരുന്നു ബഹുമാനപ്പെട്ട റീസുല സുലൈമാൻ ഉസ്താദ് സിറാജുൽ സിറാജുൽഹുദിൽ നടന്ന ഹാദി ബിരുദാന സമ്മേളനത്തിൽ ഉസ്താദിനെ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല ഉസ്താദിനെ ഉസ്താദിന് ആദരവ് കൊടുത്തില്ല ഉസ്താദ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഉസ്താദ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഉസ്താദിനെ ആദരിച്ച് തെക്കിബീർ ധനികളോ ഒന്നും ഉണ്ടായില്ല എന്നെല്ലാം പറഞ്ഞ് വളരെയധികം ഈ പ്രസ്ഥാനത്തെ അവഹേളിച്ചുകൊണ്ട് സുലൈമാൻ ഉസ്താദിനോടുള്ള സ്നേഹം അഭിനയിച്ച് കപടനായ നൌഷാദ് കാട്ടിയ തട്ടിപ്പ് വഞ്ചന അത് നമ്മൾ സമൂഹത്തിന് തുറന്നു കാണിച്ചു ഏതായിരുന്നാലും അലഹമദില്ലാ കാട്ടുവളപ്പിൽ നൌഷാദ് അത് മറുപടിയായി അതാൽ അംഗീകരിച്ചിട്ടുണ്ട് കാരണം നൗഷാദ് അവിടെ വീണതാണ് പെട്ടതാണ് വഷളായതാണ് എന്ന് സമൂഹം മൊത്തം നേർക്കു നേരെ കാണുകയാണ് അത് കണ്ടപ്പോൾ ഏതായിരുന്നാലും ഓനെ മറുപടി ആയിട്ടുണ്ട് എന്ന് അവൻ സമ്മതിക്കേണ്ടി വന്നു അതിന് ഞാൻ ആദ്യമായി നൗഷാദിനെ അഭിനന്ദിക്കുകയാണ് ബാക്കി പറയാം അത് മറുപടി ആയിട്ടുണ്ട് എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം ഇങ്ങനെ അവര് വരണിണ്ട് നിങ്ങൾ മനസ്സിലാക്കണത് ഞാൻ പറഞ്ഞു കുറ്റിയാടിയിൽ സുലൈമാസ്താദ് പ്രസംഗിച്ചത് അവര് വിഷയത്തിന്റെ ഒരു സെക്കൻഡിൽ പറഞ്ഞു ആ അപ്പോഴേക്ക് എല്ലാരും കൂടി പ്രസംഗിച്ചിട്ടുണ്ട് അതിന് മുമ്പുള്ള സെഷനിൽ വന്നിട്ടുണ്ട് ഇതെല്ലാം കൂടിയേറ്റാ വന്നത് അപ്പൊ നിങ്ങൾ ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങള് വരാത്തത് മറുപടി നൌഷാദ് ഏതാനും മറുപടി ഈ വിഷയത്തിൽ ഇവന് മറുപടി കിട്ടിന്ന് സമ്മതിച്ചു കാരണം സമൂഹത്തിനിടയിൽ ആകെ വഷളായതാണ് പിന്നെ മറുപടി ആയി നമ്മൾ സമ്മതിക്കൂല കാരണം എന്താണെന്ന് ചോദിച്ചാൽ മറുപടി ആയി എന്ന് ആയിരുന്നു സമ്മതിച്ചിന് കാലഘട്ടത്തിന്റെ ചൈത്തന്മാർ കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം സംസാരിക്കുന്ന ആളല്ലേ അപ്പൊ ഇവർക്ക് ഇവർക്ക് തെറ്റുപറ്റൂലോ അപ്പൊ പിന്നെ ഇവര് വഷളായി എന്നുള്ള പിന്നെ സമ്മതിക്കാനാവൂല പക്ഷെ ഇവന് മറുപടി കിട്ടി സമൂഹത്തിന്റെ മുന്നേ ഇപ്പം ആകെ വഷളായി എന്നൊരു ബോധ്യം ഇവനുള്ളത് കൊണ്ട് പോകാൻ പറയാണ് മറുപടി പറയാൻ ഇപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി വന്നല്ലോ ചെങ്ങാതി ചങ്ങാതി ആനക്കെത്ര മറുപടിയോട് പറഞ്ഞിട്ടുണ്ട് ഏതെല്ലാം വിഷയത്തിൽ മറുപടി അതിന് മറുപടി പറയാൻ ശ്രമിച്ചിട്ടുണ്ട് നമ്മളെ സമസ്ത കേരള ജമഇത്തുള്ള ഉലമാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർക്ക് എല്ലാ പതിനാല് ജില്ലകളിലും ഉലമാ സമ്മേളനം നടത്തി ഏതെല്ലാം വിഷയ സമൂഹത്തോട് അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെയെന്നുള്ള വിഷയത്തിൽ പ്രഭാഷണം നടത്തിയപ്പോ അതിനെ പല രൂപത്തിലായിട്ട് നൌഷാദെ ഈ പല കോലത്തിലായി അവതരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നല്ലോ ഓരോ വിഷയവും ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ മറുപടി പറയുമ്പോൾ അതിനൊക്കെ സ്റ്റേജ് കേട്ടിജ് മറുപടി പറയാൻ ശ്രമിക്കാറുണ്ടല്ലോ പക്ഷെ ആകെവിന് വഷളാകലാണെന്ന് മാത്രം പല ആളുകൾക്കും എനിക്ക് മറുപടി എനിക്ക് വന്നിട്ട് അതിനൊന്നും മറുപടി പറയാൻ കഴിയാതെ അവസാനം ഇട്ടേച്ചു പോയ പല സംഗതികൾ സംഗതികളുണ്ടല്ലോ ഇനിഷാദ് വഴിയെ നമുക്ക് വേണമില്ല എന്നൊക്കെ പറയാം ഏതായിരുന്നാലും നൌഷാദ് ഇവിടെയും കിടന്ന് പിന്നെ ഉരുളാനാണ് ഇപ്പന്റെ ഈ ചളിയിൽ കിടന്ന് വീണ്ടും ഉരുളാനാണ് ഇപ്പന്റെ ജീവിതം അപ്പൊ ഇവൻ പറയണെന്ത് പിന്നെ ഞാൻ അവിടെ ആ സംസാരത്തിന്റെ ഇടക്ക് ഒരു സെക്കൻഡ് ഉസ്താദിന് പ്രഭാഷണത്തിന് വേദി കൊടുത്തില്ല ഞാൻ പറഞ്ഞു പോയി അതായത് ഇവൻ എന്ത് ചെയ്യണം സംഭവം പെട്ടു പെട്ട സ്ഥിതി കിഞ്ഞ അത് ഞാൻ ആ പ്രസംഗത്തി ഞാൻ പറഞ്ഞു എന്റെ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്താണ് ഒരു സെക്കൻഡ് ഞാൻ ഉസ്താദം സ്റ്റേജിൽ മൈക്ക് കൊടുത്തില്ല പറഞ്ഞു പോയതാണ് അങ്ങനെയാണോ ചെയ്ത് ജീ ഉസ്താദിന് സ്റ്റേജിൽ മൈക്ക് കൊടുക്കാത്ത വരി എത്ര തൊള്ളട്ട് അടിച്ചു ജി ജീ എന്തെല്ലാം വേണ്ടത്ര വിളിച്ചു പറഞ്ഞു അതൊന്നുകൂടി കേൾക്കണോ നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ പ്രസംഗിച്ചാൽ നിന്നെ പേരോടാണ് പ്രസംഗിച്ചില്ലേ പൊതുസമ്മേളനത്തിൽ എന്തേ സുലൈമാൻ ഒരു മൈക്ക് പ്രസംഗിക്കാൻ ഇത് കണ്ടോ ഒരു സെക്കൻഡ് പറഞ്ഞു പറയുന്ന അടക്കം അല്ല അപ്പം പറയാണ് എ പിരോടു പ്രസംഗിച്ചിട്ടുണ്ട് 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 പോ എന്തേ സുലൈമാൻ ഉസ്താദിന് മൈക്ക് കൊടുക്കാതിരുന്നത് മൈക്കൊടുക്കാതിരുന്നത് വലിയ വിഷയമാക്കി സംസാരിക്കാണത് എന്നിട്ട് ഇപ്പം പറയു പറഞ്ഞതിന്റെ അടക്കം ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞങ്ങോട്ട് പോയതാണ് അങ്ങനെ അവിടെ വിടില്ല ഉഷാദെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ബഹുമാനപ്പെട്ട റഹീസ് ഉ സുലീമാൻ ഉസ്താദിനെ ആദരിച്ചില്ല ബഹുമാനിച്ചില്ല എന്ന് പറ്റി പിന്നെ കാര്യമായിട്ടൊന്നും പറയാനില്ല ഇവനെന്താണ് പേരോട് ഉസ്താദിന്റെ ക്ലിപ്പ് ഇപ്പം വീണ്ടും ഇടുന്നുണ്ട് പക്ഷെ ഇവനവിടെ ആകെ വഷളായൊക്കെയാണ് ആകെ കൊളയൊക്കെയാണ് അതുകൊണ്ട് ഇവര് കാര്യമായിട്ട് പിന്നെ അവിടെ ഒന്നും പറയാനില്ല കാരണം നമ്മൾക്കറിയാം ബഹുമാനപ്പെട്ട റഹീസുല്ല സുലീമാൻ ഉസ്താദ് മകരീബിന്റെ മുമ്പ് അവിടെ ഉണ്ട് അധ്യക്ഷ പ്രഭാഷണം നടത്തിയിട്ടുണ്ട് മകരി നിസ്കരിക്കാൻ വീണ്ടും പോയ പള്ളിയിലേക്ക് പോയതാണ് വീണ്ടും സ്റ്റേജിലേക്ക് വരികയാണ് അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലൊന്നും സാധാരണ ഗതിയിൽ പിന്നെ ചെയ്യൂല നമ്മുടെ നാട്ടിൽ സാധാരണ ഗതിയിൽ സാധാരണ ഒരു പരിപാടിയിലേക്ക് ഒരാൾ വന്നു പിന്നെ നിസ്കരിക്കാനോ അല്ലെങ്കിൽ വേറെന്താ റഷ്ട് റഷ്ടെടുക്കാനോ ഒക്കെ പോയി രണ്ടാമത് വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഗതിയിൽ നമ്മുടെ നാട്ടിൽ വീണ്ടും അതുപോലെ ആദ്യം കൊടുത്തതുപോലുള്ള ഒരു പിന്നെ തൊലാൽ ബദ്രയിലും ദക്കിബീർ ചൊല്ലലും ഒരു പ്രത്യേക വിശേഷണം നൽകി പറയലും അങ്ങനെ സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട റൈസുൽ ഉസ്താദ് ഉസ്താദ് വരുന്നു പ്രഭാഷണം തുടരുന്നു അത് അത് സ്വാഭാവികമാണ് എന്നാൽ ഇവൻ ഇട്ടിട്ട് വീണ്ടും പിന്നെ പിന്നെ ചോദിക്കുകയാണ് പി ഉസ്താദും അവിടെ ഉണ്ടായിരുന്നില്ലേ നിങ്ങൾ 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 വന്നപ്പോൾ അല്ലേ എടാവൻ പാച്ച സാധാരണഗതി ബഹുമാനപ്പെട്ട റബീസുല സുലൈമാൻ ഉസ്താദ് മഹരിബിന്റെ മുമ്പ് അവിടെ അധ്യക്ഷ പ്രഭാഷണം നടത്തി മഹരി വിസ്കരിക്കാൻ പോയതാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ സുൽത്താൻ ഉലമ എ പി ഉസ്താദ് അവിടെ ആദ്യമായിട്ട് മഹരീബിന്റെ ശേഷം ആദ്യമായിട്ടാണ് സ്റ്റേജിലേക്ക് വരുന്നത് മഹരിബിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് സ്റ്റേജിൽ വന്നിട്ടില്ല മഹരിബിന്റെ ശേഷം നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം പിന്നീടാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ആദ്യമായി സ്റ്റേജിലേക്ക് വരികയാണ് അതുകൊണ്ടാണ് ആ സമയത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പ്രത്യേകമായ സ്വീകരണം നൽകുന്നത് സുലൈമാൻ ഉസ്താദ് മഹരീവിന്റെ മുമ്പ് അവിടെ വന്ന് അധ്യക്ഷ പ്രഭാഷണമൊക്കെ നടത്തിപ്പോയി രണ്ടാമത് വീണ്ടും വരികയാണ് രണ്ടും വ്യത്യാസം ഉണ്ടോടോ എനിക്ക് അറിയാത്തത് കൊണ്ടല്ലോ ജി ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുക അല്ലേ കപടനായി നിന്നുകൊണ്ട് സമൂഹത്തെ വഞ്ചിക്കാനല്ലോ നൌഷാദ് ശ്രമിച്ച് നൌഷാദ് പിന്നെ വീണോടത്തുനിന്ന് കിടന്നുരുള്ളൂ ഒരിക്കലും സം സംഭവിച്ചു പോയ തെറ്റു ഒരിക്കലും സംഭവിച്ചു കൊടുക്കൂല അത് അവനക്ക് എന്തായാലും അവനെ കൊണ്ട് കഴിയൂല കാരണം ഓന്റെ അതിനെ കിബിറമ്മൂല ഇത് അവൻ പെട്ടു എന്ന് അവൻ അറിഞ്ഞു അവനാകെ അവിടെ വഷള ഈ വിഷയത്തിൽ ആകെ വഷളായി എന്നറക്കും ഇനി അവിടെ കിടന്നു പോരുളാണ് ഇവൻ അവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും ഒന്നും ഇവൻ അറിഞ്ഞിട്ടില്ലായിരുന്നു ഇവൻ ആ ലൈവ് നോക്കി കുത്തിരുന്നു അതിലാകെ ചെയ്തു ആകാട് വഷളായി ആ ലൈവ് കണ്ടാണ് അതെന്നെയാണ് പരിപാടി എന്ന് വിചാരിച്ചാൽ ആകാണ്ട് വഷളായി എന്നിട്ട് പിന്നെയാണ് അവൻ അന്വേഷിക്കണം അന്വേഷിച്ചപ്പോൾ എന്ത് ചെയ്തു അവിടെ മുഷാവർ നടന്നിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞു എന്നപ്പം എന്ത് ചെയ്യാണ് ആ രാവിലെ മുതൽ മുഷാവർ നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം നാൽപ്പത് മുഷാവർ ഞങ്ങളോട് വന്നു എന്ന് ഞങ്ങൾക്കറിയാം ഈ നൌഷാദ് എന്നിട്ട് പച്ച കളവ് പറയുന്നുണ്ട് എന്നിട്ട് പറയുന്നുണ്ട് അസറിന്റെ ശേഷം സെഷൻ കൊടുത്താണ്ട് ഉസ്താദനങ്ങൾ ഒതുക്കിയൊക്കെ അല്ലേ നിങ്ങൾ എന്ത് ചെയ്തു പിന്നെ ലൈവ് കൊടുത്തില്ലല്ലോ ലൈവ് കട്ടാക്കിയില്ലേ അതുപോലെ തന്നെ മഹരിബിന്റെ ശേഷമല്ലേ പ്രധാന പരിപാടി തുടങ്ങിയത് നിഷാദ് അതിലേക്ക് വരാം അതിന്റെ മുമ്പ് നൗഷാദ് എന്ന് പറഞ്ഞാല് പച്ച കളവ് അത് തൊള്ള തുറന്ന നോണ പറയുന്ന ഒരു സ്വഭാവം നൌഷാദിനുണ്ട് അഭിഭാഷകൻ മുത്തിരഭിതങ്ങൾ പറഞ്ഞില്ലേ മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റൊരു ഹദീസിൽ ഒന്നുകിൽ മൂന്ന് ഒരു ഹദീസ് പ്രകാരം സലാസുൻ അല്ലെങ്കിൽ അല്ലെങ്കിലും മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ യഥാർത്ഥ മുനാഫിക്കാണ് ഹബിബാർ ഉത്തരവിദങ്ങൾ പറഞ്ഞത് എന്താണത് ഇത് പറയാ നൌഷാദ് അങ്ങനെ തൊള്ള തുറന്നു പറയാ നൌഷാദ് പറയാണ് ങ്ങനെയാണ് ഓരോരുത്തർ ഇപ്പം ഇങ്ങനെ ഓരോ പരിപാടി കഴിഞ്ഞ കുറെ ആൾക്കാർ ഇങ്ങനെ വിളിച്ചു പറയാനുണ്ടാകും അതേപോലെ മുഷാവറ ആ മുഷാഫറയിൽ എന്ത് ചെയ്തു ഏതോ തങ്ങളെ തീരുമാനം എടുക്കാൻ ചർച്ച ചെയ്താണ് ചർച്ച ചെയ്തിട്ട് തീരുമാനാകാതെ പിരിഞ്ഞണ് പച്ചക്കളം പറയുന്ന ഔഷാദ് പച്ചക്കളിയാണ് എന്നിട്ട് പിന്നെ ആരൊക്കെയോ വിളിച്ച് മുഷാവറന്ന് തന്നെ വിളിച്ച് വിവരം കൊടുത്തത്രെ എന്തിങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നിട്ട് ആ തീരുമാനമാകാതെ പിരിഞ്ഞ എന്തിനാണ് ഔഷാദ് ഇമാതിരി കളവ് പറണത് ഈ ഒരു വിഷയം നടന്നപ്പോ ഇങ്ങനെ ഒരു സുലിമാൻ ഉസ്താദുമായി ബന്ധപ്പെട്ട് ഇവൻ ജനങ്ങനെ കബളിച്ചപ്പോ ഒരുപാട് ഹസ്സന്മാര് ഇവര് വിളിച്ചത്രേ എന്തിനാണോ നോടെ പറയാനായി ജീവിക്കണേ തലേ കെട്ടും കെട്ടിയിട്ട് മോചാര വേഷം ധരിച്ചിട്ട് പണ്ഡിതന്റെ വേഷം ധരിച്ചിട്ട് സമൂഹത്തിൽ ഇമാതിരി കളു പറയണോടാണ് എന്തിനാണോക്ക് ജീവിക്കണത് മരിച്ചു പോണെന്നുള്ള ചിന്ത എനിക്കില്ലേ കളു പറയണോ നബിദ്ര നബിബ റസൂൽ മുത്തരബിദങ്ങള് പറഞ്ഞ മൂന്നടയാളം ഇതബ തൊള്ള തൊള്ളോ പറയാ ോണല്ലേ പച്ച കളവല്ല പറഞ്ഞത് എന്നിട്ട് ഇവൻ പറയാണ് ഇവൻ പറയാണ് മഹരീബിന്റെ മുമ്പ് ഒരു സെഷൻ കൊടുത്ത ഉസ്ഥാപനം ഒതുക്കി എന്നാൽ പ്രിയപ്പെട്ട ഉമ്മിനീങ്ങളെ സുന്ന പ്രവർത്തകരെ സത്യത്തിൽ അവിടെ നടന്നത് അവിടെ നടന്ന മൂന്ന് ദിവസത്തെ പരിപാടിയാണ് രണ്ട് ദിവസം രണ്ട് ദിവസം മഹർജനായിരുന്നു അത് ജാമ്യത്തിൽ ഹിന്ദുമായി ബന്ധപ്പെട്ട കുട്ടികളെ ഫെസ്റ്റും മറ്റുമായി പരിപാടികളായിരുന്നു മൂന്നാമത്തെ ദിവസം ആകെ പൊതുപരിപാടിയായി അവിടെ നടന്നിട്ടുള്ളത് അവിടെ നടന്നിട്ടുള്ളത് ഈ ഹാദി ബിരുദദാന സമ്മേളനമാണ് അതല്ലാതെ അവിടെ കൂടിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു സമ്മേളനം അവിടെ നടന്നിട്ടില്ല ആ പൊതുസമ്മേളനം നടക്കുന്നത് അസുറിന്റെ ശേഷമാണ് അസുറിന്റെ ശേഷമാണ് നടക്കുന്നത് മഹരിബിന്റെ മുമ്പ് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷൻ നടക്കുന്നു മഹർ കേട്ടോ ഉഷാദെ കേട്ടോ മഹരിബിന്റെ മുമ്പ് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷൻ നടക്കുന്നു ആ ഉദ്ഘാടന സെഷനിൽ സ്വാഗത പ്രഭാഷണം നടക്കുന്നു ഉദ്ഘാടന പ്രഭാഷണം നടക്കുന്നു ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അധ്യക്ഷ പ്രഭാഷണം നടക്കുന്നു മഹുരീബിന്റെ മുമ്പ് നടന്ന ഉദ്ഘാടന സെഷൻ ആ ഉദ്ഘാടന സെഷൻ എല്ലാം കൊണ്ടും പ്രൗഢമായിരുന്നു ലോകരാഷ്ട്രങ്ങളിലെ വിവിധ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ആലമിൽ റാബിതാമി അടക്കമുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള മഹാന്മാരായ ഉന്നതരായ പണ്ഡിതർ അതുപോലെ തന്നെ വിദേശങ്ങളിൽ നിന്ന് വന്ന വിദേശ പ്രതിനിധികൾ അവർക്കെല്ലാവർക്കും നേരത്തെ പോകാനുള്ളത് കൊണ്ട് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷൻ ആരംഭിക്കുകയാണ് അതു ആ ഉദ്ഘാടന സെഷനിൽ സ്വാഗത പ്രഭാഷണം നടക്കുന്നു വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർ അവരുടെ പ്രഭാഷണ ഉദ്ഘാടനം നടക്കുന്നു ആ പണ്ഡിതന്മാർക്കു മുമ്പിൽ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർക്ക് മുമ്പിൽ അവർക്കുമ്പിൽ ഞങ്ങളുടെ സമസ്തകരുടെ അധ്യക്ഷൻ ഞങ്ങളുടെ ആത്മീയ നേതാവ് ഞങ്ങൾക്ക് എല്ലാ നിലക്കും പറ്റുന്ന രാഷ്ട്രങ്ങളുടെ പണ്ഡിതന്മാർക്കുമ്പിൽ ആ ഉസ്താദ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ട് ആ ഉസ്താ ലോകരാഷ്ട്രങ്ങൾക്കുമുമ്പിൽ ഞങ്ങൾക്ക് സമർപ്പിക്കേണ്ടതുണ്ട് ആ റഹീസുലും ഉസ്താദിന്റെ അധ്യക്ഷ പ്രഭാഷണം എല്ലാ നിലക്കും നടക്കേണ്ടത് ആ വിദേശ രാഷ്ട്രങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വന്ന പണ്ഡിതന്മാരുടെ മുമ്പിലാണെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ഞങ്ങളുടെ നേതാക്കന്മാർക്ക് ഞങ്ങൾ ഉസ്താദ്മാർക്ക് ഞങ്ങളെ പ്രസ്ഥാനത്തിന്റെ അധീയരായ നേതാക്കന്മാർക്ക് എല്ലാ നിൽക്കും ബോധ്യമുള്ളത് കൊണ്ട് ആ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർക്ക് മുമ്പിൽ ബഹുമാനപ്പെട്ട റീസുൽമ സുലൈമാൻ ഉസ്താദ് അധ്യക്ഷ പ്രഭാഷണം നടത്തുന്നു അതിന് ചെറിയൊരു ഭാഗം കൂടി നൌഷാദിനു വേണ്ടിട്ട് ഒന്ന് കേൾക്കാൻ നൌഷാദിന് ഇങ്ങനെ ഉസ്താദിന്റെ ആ പ്രഭാഷണത്തിന്റെ ചെറിയ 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 ഭാഗങ്ങൾക്കൊന്ന് കേൾപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട് കാരണം എന്താന്ന് വെച്ചാൽ നൌഷാദിന് കുറച്ചൊക്കെ ഒന്ന് നൌഷാദിന്റെ ഒന്ന് ഇത് വഷളായിട്ടുണ്ട് സമൂഹത്തിന് ഓനന്ന് ഓനന് ബോധ്യപ്പെടേണ്ടതു കൊണ്ട് റൈസുൽമാൻറെ പ്രഭാഷണത്തിന്റെ വേറെ ചെറിയ കേൾപ്പിച്ചു കൊടുക്കളെ മറ്റുള്ള സുനേതന്മാരെ അള്ളാഹു സുബാനവ് നമ്മളെ ഞമ്മളെ മുസ്ലിമാക്കി ജീവിച്ചതാണ് ലോകത്ത് നമുക്ക് ഏറ്റവും കിട്ടിയ റഹ്മത്ത് അതിന് കാരണം ഇതാണ് നബി സല്ലാഹു അലൈ വസല്ല തങ്ങൾ നമ്മൾക്ക് അയച്ചു തന്ന അഹു താല ഞമ്മളെ ഹിതായത്വാക്കാൻ വേണ്ടി അങ്ങനെ നമ്മളെ എല്ലാ ദുർമാർഗ്ഗത്തിൽ നിന്നും സന്മാർഗ്ഗത്തിലേക്ക് ക്ഷണിച്ച് അത് ചെയ്യാനുള്ള പുലകരണങ്ങളൊക്കെ ചെന്ന് നമുക്ക് ചെയ്തു തന്നിട്ട് നമ്മൾ നമ്മളെ അബീബ് ദീൻ ഇസ്ലാമിൽ അടിയർപ്പിച്ചു നിർത്തി അത് പഠിക്കലാണ് സ്ഥാപനങ്ങൾ കൊണ്ട ഉദ്ദേശം ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള രൗകി അരി ഉൾപ്പെടെ ദീനിയായ അരിവും കൂടി ഇതിന് ഔഷാദിന്റെ കീബോർ ഒന്ന് കുറഞ്ഞിട്ട് സുലൈമാൻ ഉസ്താദ് അവിടെ സനത് സ്വീകരിക്കുന്ന നൂറുകണക്കിന് യുവ പണ്ഡിതന്മാർക്കുമുമ്പിൽ അധ്യക്ഷ പ്രഭാഷണം നടത്തിയതാണ് ലോകരാഷ്ട്രങ്ങളിലെ വിവിധ പണ്ഡിത പ്രതിനിധികൾ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വിദേശ രാഷ്ട്രങ്ങളിലെ പണ്ഡിതന്മാർ അവരുടെ മുന്നിൽ ഞങ്ങളുടെ ആത്മീയ നേതൃത്വം ഉസ്താദിന്റെ അധ്യക്ഷ പ്രഭാഷണം നടക്കുന്നു എന്നത് നൌഷാദിനൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടി ചെറിയ കിൾപ്പെട്ട് കൊടുത്തതാണ് അപ്പൊ നിങ്ങളെ ഒന്നും ചാനലൊന്നുമില്ല യൂട്യൂബ് ചാനലൊക്കെ ഓഫ് ചെയ്തു യൂട്യൂബ് ഓഫ് ചെയ്തു നിങ്ങൾ എപ്പോഴാ എപ്പോഴാ ലൈവ് ലൈവ് കൊടുക്കാൻ പ്രധാന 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 പ്രോഗ്രാം ആണെന്ന് പേരോടിന്റെ പ്രസംഗം മുതൽ ഔന്റെ നോക്കിയിട്ട് ഈ അല്ല ാണ് പറഞ്ഞാണ്ട് തുടങ്ങിയത് പച്ച നോണ പറയണ ഔഷാദ് തലപ്പാവ് ധരിച്ചിട്ട് പണ്ഡിത വേഷം ധരിച്ചിട്ട് നോണ പറയുന്നത് എന്തിനാ ചങ്ങാതി സമൂഹത്തിന് അവിടെ കബളിപ്പിക്കണത് ആരാടോ പറഞ്ഞത് മകരീബിന്റെ ശേഷമാണ് പ്രധാന പരിപാടി ഇന്നോടെ ആരാണ് പറഞ്ഞത് പറയും ധൈര്യന്റെ അകത്ത് തെളിയിക്ക് മകരീബിന്റെ രേഷാണ് പ്രധാന പരിപാടി എന്ന് പറഞ്ഞോണ്ട് തുടങ്ങി ആര് പറഞ്ഞടോ കള്ളം പറയണോ നീ ഊളുപ്പില്ലാതെ നോണ പറയാനായിട്ട് നടക്കുന്നു എന്നിട്ട് ബാക്കിൽ കുത്ത തന്നെ കൊറയാണ് ഇളിക്ക ഈ നൊണ കേട്ടിട്ട് അതാ പറഞ്ഞത് ഹബീബ റസൂൽ മുത്തരബിതങ്ങൾ പറഞ്ഞു തൊള്ള തുറന്ന് നൊണ പറയാന്ന് പറഞ്ഞു അല്ല ഈ പറ ആര് പറഞ്ഞു മകരീബിന്റെ രേഷാണ് അവിടെ പിന്നെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞു പറ തെളിക്ക് ഓണ പറയണോ അവിടെ മകരവിന്റെ മുമ്പേ സമ്മേളനത്തിന്റെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട് അസറിന്റെ ശേഷം തന്നെ ഉദ്ഘാടന ശേഷം ആരംഭിക്കുന്നുണ്ട് ആ ഉദ്ഘാടന ശേഷന്റെ തുല്യ കൊണ്ടുള്ള പരിപാടിയാണ് മഹരവിന് ശേഷം നടക്കുന്നത് അത് ആ ലൈവ് കാണുന്നത് ഈ ചങ്ങാതി ലൈവ് നോക്കി കുത്തിരിക്കുക ലൈവ് നോക്കി കൊടുത്തപ്പോ ലൈവ് മനെ പറ്റിച്ചു സത്യത്തിൽ ലൈവ് എല്ലാ നിലക്കും നമ്മളെ പിന്നെ പിന്നെ ആളുകളും എല്ലാവരും സിറാതുലിതം ഒക്കെ ആഗ്രഹിക്കുന്നത് ആ സേറിന്റെ മുമ്പുള്ള ആ മഹരീബിന്റെ മുമ്പുള്ള ആ ഉദ്ഘാടന സെഷൻ ആ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷനിൽ നിന്ന് എന്തുവേണം ശരിക്ക് അവിടെ പിന്നെ അത് ലൈവ് വേണമെന്നായിരുന്നു പക്ഷെ സാങ്കേതികമായ തടസ്സങ്ങൾ കാരണം അത് പുറത്തേക്ക് വിടാൻ കഴിഞ്ഞില്ല കാരണം എന്താ അവിടെ ഉദ്ഘാടനം നടത്തുന്നൊക്കെ ആരാണ് വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വന്ന വിദേശ പണ്ഡിതന്മാരാണ് ആ പണ്ഡിതന്മാരുടെ പ്രഭാഷണം പുറത്തേക്ക് പോവേണ്ടതായിരുന്നു വിടേണ്ടതായിരുന്നു പക്ഷേ സാങ്കേതിക തടസ്സങ്ങൾ കാരണം അത് പുറത്തേക്ക് പോകാൻ കഴിഞ്ഞു വിടാൻ കഴിഞ്ഞില്ല ഇവൻ വിചാരിച്ച് മഹരീവിന്റെ ലൈവ് തുടങ്ങിയപ്പോ അതാണ് അവിടെ പ്രധാന പരിപാടി തുടങ്ങണേ എന്റെ മോ എന്തെ ഒന്ന് ചിന്തിച്ചൂടെ ഒരു പ്രധാന പരിപാടി അവിടെ തുടങ്ങണിൽ ഒരു ദ്വാരണ്ടാവൂലെ തുടക്കത്തില് ഒരു സ്വാഗതം ഉണ്ടാകൂലേ ഒരു ഉദ്ഘാടന പ്രഭാഷണം ഉണ്ടാകൂലേ ഒരു അധ്യക്ഷ പ്രഭാഷണം ഉണ്ടാകൂലേ ഇതൊന്നും ഇല്ലാതെ പേരോസ്സാദ് നേരെ അങ്ങോട്ട് വരിക പ്രഭാഷണം തുടങ്ങുക എന്നിട്ട് പിന്നെ പിന്നെന്ത ചെയ്യ ബാക്കിയുള്ള ഇങ്ങനെ പ്രഭാഷണം നടത്തിയ സന്തോത്തോണ്ട് പോകുക ഒരു ഇല്ല സ്വാഗതമല്ല ഉദ്ഘാടനമല്ല എവിടുന്നാ ചങ്ങാതി നീച്ചു വരണേ ഒന്നുമില്ല അതെങ്കിലും കണ്ടിട്ട് ആലോചിച്ചുടേ പിന്നെ വലിയ സംഗതി ആയിട്ട് എന്താണ് പേരോട് ഉസ്താദ് സുലിമാൻ ഉസ്താദിന്റെ പേര് വിട്ടുപോയി നടന്നുപോയി എന്തിനാണ് ചങ്ങാതി ഇങ്ങനെ കബളിപ്പിക്കുന്ന സമൂഹത്തിനെ ആർക്കൊക്കെ മരിച്ചു പോണന്നുള്ള ചിന്ത വേണ്ടേ ഈ സമൂഹത്തെ വഞ്ചിക്കാനായിട്ട് നടക്കലോടോചൊക്കെ താലപ്പാവും ധരിച്ചിട്ട് എന്നിട്ട് ബാക്കിൽ കുറച്ച് കുറച്ച് കുഞ്ഞാപ്പിളി വിളിക്കും ചെയ്യ എന്നിട്ട് ഇത് വിറ്റ വിചാരം ഇതൊക്കെ സത്യമാണെന്നുള്ളതാ ഞാൻ നേരത്തെ അനക്ക് പറഞ്ഞ മറുപടി പറഞ്ഞതാ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പ്രഭാഷണം നടത്തുന്നത് തന്നെ റഹീസുൽമ സുലൈമാൻ ഉസ്താദിന്റെ പ്രഭാഷണത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ് രണ്ട് തെളിവ് ക്ലിപ്പുകൾ ഞാൻ ഇവിടെ വന്ന് വിട്ടിരുന്നു കഴിഞ്ഞ പ്രഭാഷണം കഴിഞ്ഞ അനക്കിടെ മറുപടിയിൽ വിട്ടിരുന്നു അതൊന്നും കാണാതെ ഇപ്പം പറയാണ് യുന്നുണ്ട് ബഹുമാനപ്പെട്ട സുൽത്താനുലമക്ക് ആരോഗ്യപരമായ ക്ഷീണമുള്ളത് കൊണ്ട് നേരത്തെ പോകാനുണ്ട് അപ്പൊ എന്ത് ചെയ്യും നേരത്തെ കുറച്ച് ആളുകൾ വന്നിട്ട് സന്നദ്ധ സ്വീകരിച്ചു പോകേണ്ടതുണ്ട് അപ്പം പിന്നീട് വേക്കുന്ന ഒരാൾ വന്ന് പറഞ്ഞത് സുലൈമാൻ ഉസ്താദ് ഒക്കെ അതിന് ശേഷം സന്നദ്ധ കൊടുക്കും എന്ന് പറയുന്നുണ്ട് അത് ബേരോട്ട് പിന്നീട് പറയുന്നുണ്ട് സുലൈമാൻ ഉസ്താദും ബഹുമാനപ്പെട്ട ഹലിത്തങ്ങളും പാപ്പയും അവരൊക്കെ ഇവിടെ ഉണ്ട് അവരൊക്കെ സന്നദ്ധ പിന്നീട് കൊടുക്കും എന്ന് പറയുന്നുണ്ട് ഇവന്റെ വിചാരം എന്താ പറയുക മാറുന്നു പോയതാണ് എന്തിനാണ് ഇങ്ങനെ കബളിപ്പിക്കണം മരിച്ചു പോകണമെന്ന ചിന്ത കുറച്ച് ഞാനു വേണ്ടേ എന്തിനാണ് ഈ തലപ്പാവം ധരിച്ചിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു പ്രകാരം മൂന്ന് കാര്യങ്ങൾ അതുണ്ടെങ്കിൽ അവൻ യഥാർത്ഥ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പഠിപ്പിച്ചത് എത്ര കളവ് ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞു ഉളുപ്പില്ലാതെ മരിക്കണം എന്നുള്ള ചിന്തയില്ലാതെ എത്ര കളവ് വിളിച്ചു പറഞ്ഞോടോ ജി മുഷാവറിയുടെ പിന്നിൽ കളവ് പറഞ്ഞു ഒരുപാട് അസന്മാർ വിളിച്ചു എന്ന് പറഞ്ഞോണ്ട് പാച്ച നോണ വിളിച്ചു പറഞ്ഞു ഈ ഒരു വിഷയത്തിൽ തന്നെ ജനങ്ങളെ കബളിപ്പിക്കാൻ വഞ്ചിക്കാൻ ഒരുപാട് കളവുകൾ നീ പറഞ്ഞു വഷളായി എന്ന് കണ്ടപ്പോ ആ വീണടത്തി നൂരുണ്ട് വീണ്ടും വഷളായി വഷളായി അങ്ങേറ്റം വഷളാകുന്ന രംഗങ്ങൾ എത്ര കളവുകൾ ഇടോ നൗഷാദ് പറഞ്ഞു വിശ്വാസവഞ്ചന ഇതൊക്കൊരു വിഷയല്ല നേരത്തെ ചില നമ്മുടെ പ്രസ്ഥാനത്ത് മാറി വേറെ മഴ അടുക്കൽ പോയി അവരെ കൈയൊക്കെ പിടിച്ചു മുത്തി സാധാത്തുക്കളെ പറ്റിച്ച് അവർക്ക് വേണ്ടി ഒരു പ്രഭാഷണം നടത്തി അത് കഴിഞ്ഞ് നേരെ പിറ്റേ വേറെ മറ്റു താഴെ അടുക്കൽ പോയിട്ട് ഞാൻ അവർക്ക് വേണ്ടി ട്രയൽ നടത്തിയതായിരുന്നു എന്നിട്ട് അവരുടെ മുന്നിൽ പ്രഭാഷണം നടത്തി അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്വന്തമായിട്ട് എന്റെ ഇഷ്ടപ്രകാരം എന്ന് പറഞ്ഞിട്ട് മഞ്ചേരിയിൽ പോയിട്ട് വിശ്വാസപൂർവ്വം സുന്നി പ്രവർത്തകരോട് എന്ന് പറഞ്ഞിട്ട് വേറെ പ്രഭാഷണം നടത്തി അത് കഴിഞ്ഞ് ചേരം പ്രസംഗത്തിൽ വെച്ചിട്ട് അവിടെ വെച്ച് എന്നെ അവർക്ക് എന്നെ അടിക്കാം അവർക്ക് എന്നെ തല്ലാം എന്നെ പുറത്താക്കാം എന്നെ അകത്താക്കാം ഞാൻ അവരുടെ ചെരുപ്പിനടിയിൽ ചേറാകാൻ പോലും യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പ്രസംഗം നടത്തി ഇതൊക്കെ ആര വഞ്ചിക്കാനാടോ ഇതൊക്കെ വിശ്വാസവഞ്ചന എന്ന് പറയുന്നത് അതുപോലെ കുരുവട്ടൂരികളെ ഈ തൊള്ള തുറന്നോടെ പറയാ വിശ്വസിച്ചാൽ വഞ്ചിക്കുക കാശ് കൊടുത്തിട്ട് വാങ്ങ കാശ് കാടും വാങ്ങിട്ട് കൊടുക്കാതിരിക്കുന്നത് അത് വിശ്വാസവഞ്ചനയാണ് മുക്കുപണ്ടം പണയം വെക്കുന്നത് വിശ്വാസ അതുപോലെ സ്വർണം കക്കുന്നത് സ്വന്തക്കാരായി നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾ അവർ നല്ലവരാണെന്ന് ചിലപ്പോൾ വിശ്വസിച്ചേക്കാം അവിടെ പോയിട്ട് സ്വർണം കട്ടെടുക്കുന്നത് വിശ്വാസവഞ്ചനയാണ് പറഞ്ഞു എന്ന് മാത്രം കൂടുതൽ ഡീറ്റെയിൽസുകൾക്ക് കിടക്കുന്നില്ല പറഞ്ഞു എന്ന് അതുപോലെ ഉപദേശിച്ചു എന്ന് മാത്രം എല്ലാം വിശ്വാസവഞ്ചനയാണ് ഇൻഷാല് നാളെ നമുക്ക് ഈ കുരുവട്ടൂരികൾ നടത്തുന്ന മറ്റൊന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പേരിൽ ഇവർ നടത്തുന്ന വിശ്വാസവഞ്ചന ഇവൻ കട നടത്തുന്ന കാബഡ്യം സ്നേഹം നടിക്കുന്ന ഇവന്റെ കാബഡ്യം അത് തുറന്നു കാണിക്കലാണ് അതായത് വിളിച്ചു പറയാ സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് തോന്നിവാസം വിളിച്ചു പറഞ്ഞത്